ഹായ് കൂട്ടുകാരേ, നമ്മൾ രാവിലെ തന്നെ നല്ല ഇപ്പം വെയിലാട്ടോ. വെയിലായതുകൊണ്ട് രാവിലെ ചെടിയൊക്കെ ഒന്ന് നനയ്ക്കും കേട്ടോ. ചെടിയൊക്കെ എനിക്ക് നനച്ചിട്ട് എനിക്ക് കുറച്ച് മുക്കൂറ്റി പറിക്കാൻ പോകാനുണ്ട്. എന്തിനാണെന്നറിയാവോ? നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ മുക്കുറ്റീൻ്റെ ഞാൻ ഇട്ടപ്പോൾ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കുറച്ച് മുക്കുറ്റി കഷായം വെച്ച് കുടിക്കാൻ വേണ്ടിയിട്ട്, ഷുഗറൊക്കെ കുറയാൻ വേണ്ടിയിട്ട്, കൊളസ്ട്രോളിനുമൊക്കെ. അപ്പം കുറച്ച് മുക്കുറ്റി പറിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ചെടി രാവിലെ തന്നെ നനച്ചിട്ടേച്ച് നമുക്ക് മുക്കുറ്റി പറിക്കാൻ പോകാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ചെടിയൊക്കെ ഒന്ന് നനച്ചിട്ട് ഞാൻ മുക്കുറ്റി പറിക്കാൻ നമുക്ക് പോകാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് പോയാലോ, മുക്കുറ്റിയൊക്കെ പറിച്ചിട്ട് വരാം കേട്ടോ. ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല, ഇപ്പോൾ ഇവിടെയൊക്കെ അങ്ങനെ കുറവാണ്, എന്ന് നമ്മളിങ്ങനെ പറിക്കുന്നത് കൊണ്ട് കിട്ടുമോന്നൊന്നും അറിയത്തില്ല. എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ കൂട്ടുകാരെ. എന്നാൽ പോയാലോ. ചെടിയൊക്കെ നനച്ചു കേട്ടോ. അതാ ഉണ്ട്, എന്ത് സുന്ദരികളായിട്ടല്ലേ ഇവരൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ? എന്ത് സുന്ദരികളാന്ന് നോക്കിക്കേ. ഇത്രയും മതി, ചെറുതായിട്ട് നനച്ചു കൊടുത്താൽ മതി. ആ മഴ മാറിയതിൻ്റെ ഒരു ഇവർക്ക് കലാത്തിയല്ലേ, ഇവർക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചൂട് തട്ടിയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാട്ടോ ഞാനൊന്ന് നനച്ചു കൊടുക്കുന്നത്. നമുക്ക് പോയാലോ കൂട്ടുകാരെ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മൾ മുക്കൂറ്റി തേടി ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. കുറച്ച് പോയി നോക്കാം നമുക്കങ്ങോട്ട്. എനിക്ക് കുറച്ച് കൂടുതലെണ്ണം വേണം കേട്ടോ. പക്ഷേ ഉണ്ടോയെന്നൊന്നും കാണുന്നില്ല എനിക്ക്. ഇവിടെയൊന്നും ഇല്ല കേട്ടോ. പോയി നോക്കട്ടെ, ഞാൻ മുന്നോട്ട് പോയി നോക്കട്ടെ കേട്ടോ. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോയെന്നറിയാം. ഇവിടെ കഴിഞ്ഞ ദിവസമൊക്കെ നമുക്ക് ഇവിടുന്ന് പറിച്ചപ്പോൾ കിട്ടിയിരുന്നേ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് പറിച്ചിട്ട് പോകണം കേട്ടോ. നോക്കട്ടെ. ഓ, ഇവിടെ ഒന്നുമില്ല, കാണുന്നില്ല. കുറച്ചും കൂടെ മുന്നോട്ട് നമുക്ക് പോയി നോക്കണം, എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. ആ, ഇവിടെയൊക്കെ കാട് വെട്ടിപ്പോയി കേട്ടോ. അതുകൊണ്ടല്ലായിരുന്നല്ലോ ഇവിടെയൊക്കെ ഉണ്ടാകുന്ന സ്ഥലമായിരുന്നു. ആ, അപ്പോൾ അതാ കൂട്ടുകാരെ, ഇവിടുന്ന് ചെറുത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, ചെറുത് കേട്ടോ നിൽക്കുന്നത്. ചെറുത് മതി. ഇത് ചെറുതായാലും കുറച്ച് കൂടുതൽ എണ്ണ നമ്മൾ ഇടണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഒരു 2-3 എണ്ണം ഉണ്ട്. പിന്നെ മുകളിലോട്ടും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കൂടെ പറിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഇത് പോകുന്ന വഴി നമുക്ക് കൊടുത്തിട്ട് പോകാനുള്ളതാണ്. അതാ ഇവിടെ ഉണ്ട് കേട്ടോ ഒരെണ്ണം, 2-3 എണ്ണം ഇവിടെയുണ്ട് കേട്ടോ. കൂടെ പറിച്ചെടുക്കട്ടെ. ഇതുണ്ടോ, കുറച്ചൊക്കെ കിട്ടി. ഇത് ഇവിടെയൊക്കെ നിറച്ചുണ്ടാകുന്നായിരുന്നു, പക്ഷേ ഇവിടെയൊക്കെ ഒരു കാട് വെട്ടി. ഇതാ ഇതിനടിയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതും കൂടെ ഞാൻ പറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമുക്ക് ഇത്രയാണ് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് മതി. ഇതൊരു ഇനിയിപ്പോൾ നാളെ ആണെങ്കിലും നമുക്ക് വേറെ കൊണ്ടു കൊടുക്കാമല്ലോ. കൂട്ടുകാരെ, ഞാൻ മുക്കുറ്റിയൊക്കെ പറിച്ച് പോരുമായിരുന്നു. അപ്പോൾ എനിക്ക് ഹരിതകർമ്മസേനേൻ്റെ പൈസ ഇവിടെ നമ്മുടെ മോഹനേട്ടനാണ്. ഇവിടെ ഞങ്ങളവിടെ ഇല്ലേ എല്ലാ കാര്യങ്ങളും മോഹനേട്ടനാണ് ചെയ്യൽ. അവിടെ ആര് വന്നാലും പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മോഹനേട്ടൻ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹായ് മോഹനേട്ടാ, ഹായ് പറഞ്ഞേ.
ഹലോ.
ആ, അതാ മോഹനേട്ടൻ്റെ വീട്ടിൽ കേട്ടോ. അപ്പോൾ ഞാൻ പൈസ മോഹനേട്ടന് കൊടുക്കാൻ വേണ്ടി വന്നാ. പിന്നെ എന്തൊക്കെയാണ് മോഹനേട്ടാ വിശേഷങ്ങൾ?
ഇതാ മോഹനേട്ടൻ്റെ ഒരു കൂട്ടുകാരനാണേ. പറ മോഹനേട്ടാ, എന്തൊക്കെയാ വിശേഷങ്ങൾ?
ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാ?
ഇന്ന് ഒരു കുറച്ച് മുക്കുറ്റി കൊടുക്കാനുണ്ട് ഓൺലൈനിൽ.
ആ, മുക്കൂറ്റി.
ഒരു കൊറിയർ അല്ല, മറ്റേ നമ്മൾ യൂട്യൂബിലിട്ടപ്പം അവർ കണ്ടു വിളിച്ചായിരുന്നു.
ആ
അപ്പോൾ അത് എടുക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയതാ. അപ്പം മോഹനേട്ടന് ഈ പൈസയും തരാമല്ലോ എന്ന് വിചാരിച്ച്.
ആ, മുക്കൂറ്റി നല്ലൊരു മരുന്നാണല്ലോ.
അപ്പം അതെയല്ലേ, മുക്കുറ്റിക്ക് വേറെ എന്തൊക്കെയാ ഗുണങ്ങളുള്ളേ?
മുക്കൂറ്റി നമ്മുടെ ശരീര പ്രഷറ്, കൊളസ്ട്രോള്, ഞരമ്പിൻ്റെ, ബ്ലഡിൻ്റെ ഇതിനൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണ്.
ആ, കൊളസ്ട്രോൾ, ആ, അതെല്ലേ. മോഹനേട്ടൻ പിന്നെ ഒരു വൈദ്യനാട്ടോ, എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്ന ആളാട്ടോ മോഹനേട്ടന്. കൂടുതൽ കൂടുതൽ കാര്യം ഞാൻ യൂട്യൂബിൽ ചെയ്യുമ്പോൾ മോഹനേട്ടനോട് പറഞ്ഞു തരും, ഇങ്ങനെ ചെയ്ത് നോക്ക് എന്നുള്ളത്. അങ്ങനെയൊക്കെ കേട്ടോ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ എന്നിട്ട് ചെയ്ത് നോക്കും, കറക്റ്റാണ് എന്നിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പൈസ കൊടുക്കട്ടെ. എന്നാ അതാട്ടോ മോഹനേട്ടാ, 50 അല്ലേ?
50 50.
ആ, 50 ഞാൻ ഇനി വൈകുന്നേരം വന്നിട്ടായാലും മേടിച്ചോളാം.
നോക്കട്ടെ ഉണ്ടോന്ന്.
പിന്നെ ചായ കുടിച്ചോ? എവിടെ പോയി മേടിച്ചിത്ര?
ഓ, ചായ കുടിച്ചു.
വിടില്ല.
ആ, പാലെടുക്കാൻ പോയതാ.
അതെയോ? അപ്പോൾ മോനെ 50 രൂപ ഹരിതകർമ്മസേനയ്ക്ക്.
50-ന് ചേഞ്ചില്ലല്ലോ.
ആ, ചേഞ്ചിൽ കുഴപ്പമില്ല, അവിടെ നിന്നോട്ടെ.
പിന്നെ തന്നാൽ മതി.
ആ, ഞാൻ വൈകുന്നേരം മേടിച്ചോളാം, അവിടെ നിന്നോട്ടെ.
ബില്ല്.
ആ, ബില്ലുണ്ട്. ആ, ഒരു ബില്ല് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ ബില്ലൊക്കെ മേടിച്ചിട്ട് എന്നാൽ പോയാലോ മോനേട്ടാ?
ആയിക്കോട്ടെ.
എന്നാ ബൈ കേട്ടോ.
ഓക്കെ.
ആ, ശരി കൂട്ടുകാരെ, ഞാൻ പൈസയൊക്കെ കൊടുത്ത് ഞാൻ ഇങ്ങോട്ട് പോരും കേട്ടോ. ഇനി ഞാൻ ഷോപ്പിലോട്ട് പോകുക കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് അവർക്ക് മുക്കൂറ്റി അവർക്ക് കൊണ്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം കൂട്ടുകാരെ. ബൈ.